വീണ്ടും ഒരു പുലർവേള കടന്നു വരികയാണ്. തകർന്നു പോയെന്ന് പലരും മുദ്രകുത്തിയ ആ ടീം ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. എവിടെ നിന്നോ കാലിടറിയിട്ടുണ്ട്. പ്രതീക്ഷകളെല്ലാം അവസാനിച്ച് ഇട്ടേച്ചു പോകാൻ മനസ്സ് പറയുമ്പോഴും ഒരു തിരിവട്ടം എവിടെ നിന്നോ വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും മോശം അവസ്ഥയിലും കൂടി നിന്നത്. 2015-ൽ യുവന്റസിനെ കീഴ്പ്പെടുത്തി ആ UCL പട്ടം ചൂടിയപ്പോൾ ഇനി ഇതിനു വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടെന്ന് കാലം അവർക്ക് മീതെ ഉറപ്പിച്ചതാണെന്ന് അറിഞ്ഞില്ല. അതിനുവേണ്ടി പല താരങ്ങളുടെയും കോച്ചുമാരുടെയും ബലത്തിൽ നിറഞ്ഞു കളിച്ചിട്ടും കൈപ്പാടകളെ നഷ്ടപ്പെട്ടു പോയ എത്ര നിമിഷങ്ങൾ. ഏതൊരു ലക്ഷ്യത്തിന്റെയും ഏറ്റവും പ്രയാസമുള്ള ഭാഗം അത് തുടക്കമാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പടയോട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ആദ്യ ക്വാർട്ടർ ലെഗ് മത്സരത്തിൽ PSG-യെ അവരുടെ തട്ടകത്തിൽ പരാജയപ്പെടുത്തിയപ്പോഴുള്ള ആവേശമൊന്നും പറഞ്ഞറിയിക്കേണ്ട. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് UCL വേദിയിൽ ഇത്രയും മികച്ചൊരു വിജയം കൈവരിക്കാൻ സാധിച്ചത് എന്നതാണ്. അറോഹയും കുബാർസിയും കോട്ടകെട്ടുന്ന പ്രതിരോധവും ഗോൾ ബാറിന് കീഴിൽ ചോരാത്ത കൈകളുമായി പ്രതാപകാലം അലങ്കരിച്ച ടെർസ്റ്റഗനും മധ്യനിരയിൽ പ്രതീക്ഷകൾ നൽകാൻ പെഡ്രിയും ഡിയോങ്ങും സർവശക്തിയോടെ കളിച്ചാൽ ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ഏറെയാണ്. മുന്നേറ്റ നിരയിൽ പ്രതിരോധ വലയം ഭേദിച്ച് മുന്നേറുന്ന റാഫിനെയും ലെവൻഡോസ്കിയും ഫെലിക്സും എക്സ്പീരിയൻസ് താരങ്ങളായ ഗുണ്ടോഗനും കാൻസലോയും ഉള്ളത് ടീമിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഏറെ ഗുണം ചെയ്യും. സെക്കൻഡ് ലെഗ് പോരാട്ടം സ്വന്തം തട്ടകത്തിൽ നടക്കുമ്പോൾ സന്തോഷവും അതിലേറെ ഉത്കണ്ഠയുമുണ്ട്. കാരണം എതിരാളികളെ പരിശീലിപ്പിക്കുന്നത് ലൂയിസ് എൻറിക്കെ എന്ന ചാണക്യനാണ്. ആയതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ സാധിക്കില്ല. ആദ്യ ലെഗിൽ എംബാപ്പയെ പിടിച്ചു കെട്ടിയതുപോലെ ശക്തമായി കോട്ട കെട്ടേണ്ടതുണ്ട്. വീണ്ടും ഈ ബ്ലോഗ്രാന കുപ്പായക്കാർ ചരിത്രത്തിൽ എഴുതപ്പെടുമെന്ന പ്രതീക്ഷയോടെ തിരിഞ്ഞു കളഞ്ഞ നിർഭാഗ്യത്തെ വകഞ്ഞു മാറ്റി കിരീടങ്ങൾ കൊണ്ട് കലവറ തീർക്കാൻ, ഇതിഹാസങ്ങൾ മാറ്റിവെച്ച ആ ചരിത്ര ജേഴ്സിയിലേക്ക് ആ കനക കിരീടം കൊണ്ടുവരാൻ സാവിപ്പടക്ക് സാധിക്കുമോ എന്നത് കാത്തിരുന്നു കാണാം.